Reporter breaking, big breaking. Sabarimala സ്വർണക്കൊള്ള കേസിലെ വ്യവസായിയുടെ മൊഴിയിലെ ഡി മണിയെ കണ്ടെത്തിയിരിക്കുന്നു S I T. D മണിയുടെ മൊഴി രേഖപ്പെടുത്താൻ എസ് ഐ ടിയുടെ ഒരു സംഘം ഉദ്യോഗസ്ഥർ ചെന്നൈയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. ഡി മണിയുമായി ഫോണിൽ ബന്ധപ്പെടാനും കഴിഞ്ഞു. മൊഴി നൽകാൻ ഡി മണി സമ്മതിച്ചതായും വിവരമുണ്ട്. അതിനിടെ മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം നോട്ടീസ് നൽകി. ടി വി പ്രസാദ് ഉണ്ട്. ടി വി പ്രസാദ്, നിർണായകമായ നീക്കങ്ങളിലേക്ക് കടക്കുന്നു. ആ ഡി മണിയെ എസ് ഐ ടി സ്പോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇനി ഡി മണി പറയുന്നത് വലിയ വാർത്താ തലക്കെട്ടാകും. ആ ഉന്നതൻ ആരാണ് എന്നുള്ളത് അറിയാൻ ഇനി അധിക സമയം നമ്മൾ കാത്തിരിക്കേണ്ട, അല്ലേ ടി വി പ്രസാദ്?
അത് തന്നെയാണ് അരുൺ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ തന്നെ ഈ മൊഴി വളരെ ഗൗരവത്തോടു കൂടിയാണ് എടുത്തത്. ശബരിമലയിലെ ശബരിമലയുമായി ബന്ധപ്പെട്ട് നാല് പഞ്ചലോഹ വിഗ്രഹങ്ങളുടെ കടത്ത്, അതിലൊരു ഉന്നതൻ, അതിൽ പണം കൈമാറ്റത്തിന്റെ ഫോട്ടോകൾ, അതുൾപ്പെടെയുള്ള തെളിവുകൾ അതെല്ലാം ആ നൽകാൻ തയ്യാറാണ് എന്നാണ് വ്യവസായി പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഇതിനു വേണ്ടിയുള്ള നീക്കം തുടങ്ങിയതും ഒടുവിൽ ഡി മണിയെ കണ്ടെത്തുന്നത്. ദുബായ് മണി അല്ലെങ്കിൽ ദാവൂദ് മണി എന്നറിയപ്പെടുന്ന ഡി മണി എന്നൊരാളുണ്ട് എന്ന കാര്യത്തിലേക്ക് സ്ഥിരീകരണമാകുന്നു. ഫോണിൽ ബന്ധപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. ഒരു സംഘം ചെന്നൈയിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മറ്റ് നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് കടക്കാൻ കഴിയും. ഈ വ്യവസായി പറഞ്ഞത് പൂർണ്ണമായും ശരിയാണോ? അങ്ങനെയാണെങ്കിൽ അരുൺ പറഞ്ഞതുപോലെ ആരാണ് ആ ഉന്നതൻ, എവിടെ വെച്ചാണ് കൂടിക്കാഴ്ച നടന്നത്, തിരുവനന്തപുരത്തെ ഹോട്ടൽ ഏതാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ, ഈ പണക്കൈമാറ്റം അത് എത്രത്തോളമാണ്, ഈ നാല് പഞ്ചലോഹ വിഗ്രഹം അത് ശബരിമലയിലേത് തന്നെയാണോ, അങ്ങനെയാണെങ്കിൽ കൊടിമരത്തിന്റെ അടിയിലുണ്ടായിരുന്ന അഷ്ടദിക്പാലകരാണോ, അതല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ വേറെ ഏതെങ്കിലും ക്ഷേത്രങ്ങളുടേതാണോ, ഇനി അതുമല്ല നേരത്തെ ശബരിമലയിൽ നിന്ന് മാറ്റിയ കൊടിമരത്തിൻ്റേതോ അതല്ലെങ്കിൽ പതിനെട്ടാം പടിയിലെ പഞ്ചലോഹവുമാണോ, അങ്ങനെയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ട്. അതിൽ നിർണായകമായ നീക്കം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നു. ഡി മണി എന്ന ഒരാളുണ്ട്, അയാളെ ബന്ധപ്പെടാൻ കഴിഞ്ഞു. ചെന്നൈയിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തി. അവരിൽ നിന്ന് ഉടനെ തന്നെ മൊഴിയെടുക്കും, ചോദ്യം ചെയ്യും, കാര്യങ്ങൾ മനസ്സിലാക്കും എന്നുള്ളതാണ്. അതിനിടയിലാണ് ആ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് വിധേയമായ രണ്ടു പേരെ ആ നോട്ടീസ് ചെയ്ത് വിളിച്ച നോട്ടീസ് കൊടുത്ത് വിളിച്ച വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ വിജയകുമാർ, അതുപോലെ ശങ്കർദാസ്, രണ്ടുപേരെയും വെള്ളിയാഴ്ച ഹാജരാകാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നടപടികളിലേക്ക്, കടുത്ത നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം നീങ്ങുന്നു. കാരണം ഒരുപാട് കാലയളവ് മുന്നിലില്ല. ഇനിയൊരു വിമർശനം ഹൈക്കോടതിയുടെ മുന്നിൽ നിന്ന് ഇല്ലാതിരിക്കാനുള്ള നീക്കമുണ്ടാകുന്നു. ഒപ്പം മറ്റു തലത്തിലേക്ക് അന്വേഷണം നീങ്ങാനുള്ള സാധ്യത അത് ഡി മണിയാണ്. ഒപ്പം ഉന്നതനാരി എന്ന ചോദ്യം, എത്ര രൂപ കൈമാറ്റം ചെയ്തു എന്ന ചോദ്യം, പഞ്ചലോഹ വിഗ്രഹം എവിടത്തേതാണ്, എപ്പോഴാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ അരുൺ. ടി.